തൃശൂർ ചൊവ്വന്നൂരിൽ വീണ്ടും നടപടി. വർഗീസ് ചൊവ്വന്നൂരിനെ Congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ഡി സി സി നിർവാഹക സമിതി അംഗമായിരുന്നു വർഗീസ്. ചൊവ്വന്നൂരിൽ എസ് ഡി പി ഐ പിന്തുണയിൽ Congress ഭരണം പിടിച്ചതിന് പിന്നാലെ Congress പുറത്താക്കുന്ന മൂന്നാമത്തെയാളാണ് വർഗീസ്.
മറ്റത്തൂരിലും പ്രതിസന്ധി തുടരുകയാണ്. രാജിവെക്കണമെന്ന ഡി സി സിയുടെ അന്ത്യശാസനം അംഗങ്ങൾ തള്ളിയിരുന്നു. വിഷയം കെ പി സി സി ചർച്ച ചെയ്യണമെന്ന കടുത്ത നിലപാടിലാണ് D C C general secretary T M Chandran. ചർച്ചയില്ലെങ്കിൽ രാജിയുമില്ല. മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടണമെന്ന ടി ആർ ഔസേപ്പിനെയും സി പി എമ്മിനെയും ടി എം ചന്ദ്രൻ വെല്ലുവിളിച്ചു. ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഓരോ ദിവസവും പൊളിറ്റിക്കൽ സസ്പെൻസുകൾ ഓരോന്നായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചൊവ്വന്നൂരും അല്ലെങ്കിൽ മറ്റന്നൂരും എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ എന്താണ് നിലവിൽ അവിടുത്തെ സാഹചര്യം?
തൃശൂർ ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നിരവധി അച്ചടക്ക നടപടിയിലേക്ക് കടക്കുകയാണ് Congress. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ചൊവ്വന്നൂരിൽ വീണ്ടും നടപടി ഉണ്ടായിരിക്കുന്നത്. വർഗീസിനെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. വർഗീസിന്റെ ഭാര്യയാണ് ചൊവ്വന്നൂരിലെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്. ഇവരെ നേരത്തെ തന്നെ പുറത്താക്കിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുന്നംകുളം പോലീസ് മർദ്ദന കേസുമായി ബന്ധപ്പെട്ട് അന്ന് മർദ്ദനമേറ്റ സുജിത്തിനൊപ്പം നിന്ന് നിയമ പോരാട്ടം നയിച്ച വ്യക്തിയാണ് Varghese Chovvannur. ആ അതിന്റെ അടിസ്ഥാനത്തിൽ വർഗീസ് ചൊവ്വന്നൂരിനെ ഡി സി സിയുടെ നിർവാഹക സമിതിയിലേക്ക് അന്ന് തന്നെ തെരഞ്ഞെടുത്തിരുന്നു. വലിയ രീതിയിൽ വലിയ രീതിയിൽ ആശംസകളും ഇത് മറ്റും നൽകിയിരുന്ന വർഗീസിനെയാണ് ഇപ്പോൾ നടപടിയുടെ പേരിൽ ഇപ്പോൾ പുറത്താക്കപ്പെടുന്നത്. പ്രധാനമായും ചൊവ്വന്നൂരിൽ എസ് ഡി പി ഐയുമായി ഉണ്ടാക്കിയ സഖ്യത്തിന്റെ പേരിലാണ് നടപടി. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് രാജിവെക്കണമെന്ന് ഡി സി സി ആവശ്യപ്പെട്ടിരുന്നു. അത് തള്ളിയതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റത്തൂരിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. മറ്റത്തൂരിലും ഇപ്പോൾ വിജയിച്ചെത്തിയിരിക്കുന്ന Congress അംഗങ്ങളും പാർട്ടിയുടെ ഭാരവാഹികളും രാജിവെക്കാൻ തയ്യാറല്ലെന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ചർച്ചയ്ക്ക് തയ്യാറാകാൻ കെ പി സി സിയും ഡി സി സിയും തയ്യാറാകണമെന്നതാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. പാർട്ടിയുടെ യാതൊരു നിയമ നട നിയമ സംവിധാനങ്ങളും തള്ളി പറഞ്ഞിട്ടില്ല. Congress ഉകാരനെ മാത്രമേ വിജയിപ്പിച്ചിട്ടുള്ളൂ. ബി ജെ പിയുടെ പിന്തുണ ബി ജെ പിയുടെ പിന്തുണയിൽ വിജയിച്ചെങ്കിൽ പോലും അതിന് ന്യായീകരണങ്ങളുമായി ഇപ്പോൾ പുറത്താക്കപ്പെട്ടവർ രംഗത്തെത്തുന്നു. ഏതായാലും പ്രതിസന്ധി രണ്ട് സ്ഥലത്തും തുടരുകയാണ് ഇപ്പോൾ.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റത്തൂരിലും അതുപോലെ തന്നെ ചൊവ്വന്നൂരിലും കൃത്യമായിട്ടുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് Congress.